Self image. Self image എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മളിവിടെ നമ്മളെ സാറ് പ്രസംഗിച്ചു, അതുപോലെ തന്നെ നിങ്ങൾ ഇതിലൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ കുട്ടിക്കാലത്ത് വന്ന നെഗറ്റീവ്, അടിഞ്ഞുകൂടിയ നെഗറ്റീവുകളുണ്ട്. അത് ഒന്നൊന്നായി ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ പുതിയ പോസിറ്റീവായ കാര്യങ്ങൾ അതാണ് നമ്മൾ ചെയ്യാൻ. അതിന് നമ്മൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നമുക്കതിന് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ വിജ്ഞാനമാണ്, അറിവാണ് വേണ്ടത്. നമ്മൾക്ക് എന്തൊരു സംഗതിയിലും നമുക്ക് വിജയിക്കണം, നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ആ കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിന് മെറ്റീരിയൽ വേണം. നമുക്ക് മെറ്റീരിയൽ ഇല്ലാതെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് കോൺഫിഡൻസ്, എനിക്ക് ധൈര്യം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉദാഹരണത്തിന് നീന്താൻ അറിയാത്ത ഒരാൾ പുഴ നീന്തി കടക്കാൻ എനിക്ക് കഴിയുന്നുള്ളത് വെള്ളത്തിലെടുത്ത് ചാടിയാൽ ആൾ താണ്ടേ പോവുള്ളൂ. ആളാദ്യം നീന്തം പഠിക്കണം, നീന്തം പഠിച്ചാൽ പ്രാക്ടീസ് ചെയ്യണം. അതിനോട് കൂടി കോൺഫിഡൻസ്, ആ നീന്തം പഠിക്കണമെങ്കിൽ ഒരു കോൺഫിഡൻസ് വേണം, തീരുമാനം എടുക്കുക. ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്താ വെച്ചാൽ നമുക്ക് അചഞ്ചലമായി ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവാണ് നമുക്ക്. എനിക്കത് സാധിക്കും, എനിക്കത് സാധിക്കണം, ഞാനത് സാധിപ്പിക്കും. ആരെന്തൊക്കെ കളിയാക്കിയാലും പരിഹസിച്ചാലും കഴിയില്ല എന്നുണ്ടെങ്കിലും എനിക്കതിന് കഴിയും, ഞാനതിൽ വിജയിക്കും എന്നുള്ള ആ ഒരൊറ്റ തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിൽ അചഞ്ചലമായി നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട്, പക്ഷേ നിങ്ങൾക്ക് 4 ദിവസം കൊണ്ട് കഴിയുന്നത് നിങ്ങൾക്ക് 8 ദിവസം കഴിയുന്നത് ഒരു പക്ഷേ എനിക്കൊരു 15 ദിവസം കൊണ്ട് കഴിയുള്ളൂ. എങ്കിലും അത് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൽ മറ്റുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായി നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. നമുക്ക് ഒരിക്കലും ഒരു അപകർഷതാബോധം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മളൊരു ചിട്ട വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു സ്വഭാവമുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് നമ്മളെ കൊലയിൽ വന്നിരുന്നാൽ, നിസ്കാരം കഴിഞ്ഞ് വന്നിരുന്നാൽ അപ്പോൾ നേരം ഇങ്ങനെ വെളുത്ത് വരുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മളെ മുറ്റത്തുള്ള വലിയൊരു മരങ്ങളൊക്കെ ഉണ്ട്, അവിടെ കിളികളെ ശബ്ദം. അപ്പോൾ ഞാനത് ആസ്വദിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വന്നിരിക്കുക കുറച്ച് നേരം, എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് ആസ്വദിക്കുക, ഈ പ്രഭാതം എന്ത് രസമുണ്ട്, ഈ പ്രഭാതം നിങ്ങൾ കേട്ടത് ഭാര്യ നേരം വെക്കുക, ഇതിലെത്ര നേരം. അങ്ങനല്ല, നമ്മൾ ഓരോ ദിവസത്തിൽ ഒരു ദിവസം മാത്രമല്ല, ആ ദിവസത്തിലെ നുറുങ്ങുകളെ ആ രാവിലെ നമ്മൾ ആസ്വദിക്കണം, വൈകുന്നേരം സായാഹ്നം നമ്മൾ ആസ്വദിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അത് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കണം. ഞാനെപ്പോഴും എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ, ഞാൻ ഇന്നലെയും പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഓരോ മണികളും ഈ ഓരോ കായകളും സാമ്പാർ നമ്മൾ പാരും അതിലെത്ര കാര്യം, അതെത്ര സ്ഥലത്ത് എത്ര ആളുകൾ അധ്വാനം കൊണ്ടുണ്ടാക്കി, അപ്പോൾ അതിലുള്ള പോഷക ഗുണങ്ങൾ എന്നതാണ്. അതല്ലാതെ നമ്മൾ രുചി മാത്രം നോക്കി ഭക്ഷണം കഴിക്കല്ല. അത് മാത്രമല്ല, നമ്മൾ സ്വയം നമ്മൾ കണ്ണാടി നോക്കി നമ്മൾ നമ്മളെ ചോദിക്കണം എങ്ങനെയുണ്ടെന്ന്. അല്ല, നമ്മളിപ്പോൾ രാവിലെ കുളിച്ച് സേവൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടി ഉഷാറായി നിന്ന് നമ്മൾ നമ്മളെ കണ്ണാടി നോക്കിയിട്ട് നമ്മൾ നമ്മളോട് ചോദിക്കണം പല പ്രാവശ്യം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പോൾ സ്വാഭാവികം. അതുപോലെ തന്നെ നമ്മൾ വൃത്തിയായിട്ട് വസ്ത്രം ധരിക്കുക. ഒരു സദസ്സിൽ ചെല്ലുമ്പോൾ നമ്മൾ ഒരു സദസ്സിലാകുമ്പോൾ നമ്മൾ അവിടുത്തെ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി, നമ്മളിപ്പോൾ ഡൽഹിക്ക് പോകുന്ന ട്രെയിനിൽ ഇപ്പോൾ തിരൂന്ന് കയറി. അപ്പോൾ അതിൽ ആ കമ്പാർട്ട്മെൻറ്റിൽ വേറെ നാലഞ്ച് പേരുണ്ടായി. നമ്മൾ ചെന്നു, അപ്പോൾ നമ്മളെ വിഷ് ചെയ്തു. നമ്മളാരും പറയാതെ തന്നെ ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെ കൂട്ടത്തിൽ സംസാരം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു നേതൃത്വ സ്ഥാനം ഒരാൾ ഏറ്റെടുക്കും. സ്വാഭാവികമായിട്ടും അയാളായിരിക്കും. അയാൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അയാളെ സംസാരം നമ്മൾ അധികം നമ്മൾ കേട്ടിരിക്കേണ്ട ഒരു സംഭവം ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിച്ചു, നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ആകാൻ പറ്റുന്നില്ല? അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഓരോ സമയത്തും നമ്മൾ എടുക്കേണ്ട വിവിധങ്ങളായ എല്ലാ വിഷയങ്ങളും പരിമിതമായ അറിവ് നമ്മൾ സമ്പാദിക്കണമെന്നുള്ള മടി കൂടാതെ. മടിയാണ് ഇതിനെ ഒരിക്കലും, മടിയാണ് നമ്മുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും നമ്മൾ മടിച്ചിരിക്കണ്ടല്ലോ. ഈ മടിച്ചിരിക്കുന്ന ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ സമയം. വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ള ഞാനത് എപ്പോഴും എൻ്റെ വീട്ടിൽ പറയാറുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കൽ. വെറുതെ ഒന്നെങ്കിൽ നമ്മൾ വാർത്ത കേൾക്കുന്നത് വെറുതെ ഇരിക്കല്ല, വാർത്ത കേൾക്കുന്ന ന്യൂസ് കേൾക്കുന്നത് വെറുതെ ഇരിക്കല്ല. അതല്ലെങ്കിൽ മറ്റുള്ള ഇപ്പോൾ ഒരു അരമണിക്കൂർ സമയമുണ്ട് വീട്ടിൽ, ഇനി പോകാൻ അരമണിക്കൂർ വേണം, അതല്ലെങ്കിൽ വെള്ളം ചൂടാകാൻ ഒരു 15 മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ആ 15 മിനിറ്റ് എന്താണ് ചെയ്യാതെ ഞാൻ ആലോചിക്കുക. ആ 15 മിനിറ്റിൽ ഒരു ഷർട്ട് തേക്കാൻ നേരമുണ്ടല്ലോ, എന്നാൽ ഒരു ഷർട്ട് തേക്കാം. അങ്ങനെ നമ്മൾ എല്ലാ സമയങ്ങളിലും നമ്മൾ സ്വയം ആയിട്ട് നമുക്ക് ഒരു സെൽഫായിട്ടുള്ള നമുക്കൊരു ഇത് വേണം. അപ്പം നമ്മളെ വിദ്യാഭ്യാസത്തിലും നമ്മളെ ചില ആളുകൾ കറുത്ത ആളുകളായിരിക്കും, അവർക്ക് തോന്നും ഞാൻ കറുപ്പ്. ആ ഒരു അപകർഷതാബോധം നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതിന് നമ്മളെന്ന് വെച്ചാൽ നമ്മളെ സൗന്ദര്യം നമ്മൾ തന്നെ കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കുക തന്നെ വേണം. ജീവിതത്തെ അങ്ങനെ ചിട്ടപ്പെടുത്തണം. നമുക്ക് എന്തെങ്കിലും ഒരു ദുഷിച്ച ശീലം ഉണ്ടെങ്കിൽ, എനിക്ക് പല ആളുകളുടെ അനുഭവങ്ങൾ, ഞാൻ പല ആളുകളുടെ അനുഭവങ്ങളിൽ ഞാൻ പിന്നെ നോക്കിക്കാണാറുണ്ട്. ഞാൻ വിദേശത്തായ സമയത്തൊക്കെ പിന്നെ എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു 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 അവിടെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. ഒരു വിദ്യാഭ്യാസം ഇല്ലാതെ എന്നെ പോലത്തെ ഒരു 10-ാം ക്ലാസ്സുകാരനായി വന്ന് അവിടെ നിന്ന് ആൾക്കങ്ങനെ വിജയിക്കാൻ കഴിയുമെന്ന് നമുക്ക് തോന്നിയില്ല. പക്ഷേ എന്താ വെച്ചാൽ ആളവിടുത്തെ ലാംഗ്വേജ് പഠിച്ചു, അവിടുത്തെ കച്ചവടം പഠിച്ചു, അവിടുത്തെ ബോസിൻ്റെ പ്രിയപ്പെട്ട ആളായി. അവിടെ ആൾക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആൾ എല്ലാ ദിവസവും മദ്യപിക്കുന്നു, എല്ലാ ദിവസവും മദ്യപിക്കും ആൾ. അങ്ങനെ ഒരു ദുസ്വഭാവം ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും ആളിങ്ങനെ സ്വയം ചിന്തിക്കാൻ തുടങ്ങി, ഇത് ശരിയല്ല, കാരണം വീട്ടിൽ എവിടെ പോയാൽ നമുക്ക് ആരും കേൾക്കാനും കാണാനുമില്ല, പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ട് ആൾ ഒരു ദിവസം പറയുകയാണ്, ഞാൻ നിർത്തി. അപ്പോൾ കേട്ടിരിക്കുന്ന ആളുകൾ ആരും അത് വിശ്വസിച്ചില്ല. അത് വിശ്വസിച്ചില്ല മാത്രമല്ല, ആളെ റൂമിൽ അപ്പോഴുണ്ട് 2 ഫുൾ ബോട്ടിൽ സാധനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിഞ്ഞ് കൊടുക്കല്ലേ ചോദിച്ചു. അത് വേണ്ട, അതവിടെ നിന്നോട്ടെ, അത് അളമാരി നിന്നോട്ടെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് വെറുതെ നിർത്തുകയാണ്, ഇത് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ അത് തുടങ്ങാൻ നിർത്തുകയാണ്. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, അത് അവിടെ വെച്ചുകൊണ്ട് വെച്ചാൽ ഒരു വെല്ലുവിളി ഏറ്റുകൊടുത്തുകൊണ്ട് നിർത്തുകയാണ്. നമ്മളത് കിട്ടാതെ അവൈലബിൾ അല്ലാത്ത സമയത്ത് അത് നിർത്തല്ല, നമ്മളാ സാധനം നമ്മൾ മുമ്പിൽ വെച്ചുകൊണ്ട് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരിക്കലും അത് ഉണ്ടാകില്ലെന്ന് ആ തീരുമാനത്തിന് കരുത്ത് പകർന്നുകൊണ്ട് അത് നിർത്തുന്നത് വരെ എൻ്റെ ബ്ലഡ് എന്നോട് ആൾക്കാൾ ചോദിക്കാത്ത ഒരു സമയം വരെ അതവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ പല കാര്യങ്ങളും സുപ്രധാനമായി നമ്മൾ തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക വേണ്ടത്. ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് പിന്നെ നമ്മൾ അനാവശ്യമായ കാര്യങ്ങൾ ഭയപ്പാടുണ്ടാകാൻ പാടില്ല. ഇതിനേറ്റവും വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം സുതാര്യമായിരിക്കണം. നമ്മൾ കള്ളത്തരം ഉണ്ടെങ്കിൽ നമ്മൾ അവിഹിതമായ മാർഗങ്ങളിലൂടെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോവുക, അതല്ലെങ്കിൽ ആളുകളെ മുമ്പിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ആളുകളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാവും. ആളുകളെ മുമ്പിൽ ചെല്ലുമ്പോഴേ ഇതിലിപ്പോൾ ഞാൻ അന്ന് അങ്ങോട്ട് പോയാൽ കണ്ടവരാരെ ഉണ്ടോ, അത് പറഞ്ഞവരാരെ ഉണ്ടോ, അല്ല ആ ഒരു അപകർഷാബോധം നമുക്ക് ആളുകളെ മുമ്പിൽ എത്തുമുണ്ടാവും നമുക്ക്. അതുകൊണ്ട് നമുക്ക് പബ്ലിക്കായ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ആളുകൾ നമുക്ക് വളരെ നമുക്കങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മൾ നമ്മുടെ ജീവിതം എപ്പോഴും സുതാര്യമായിരിക്കണം. ഓരോ ദിവസങ്ങളും നമ്മൾ ഇന്നലകളെക്കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കുക, ഇന്നലകളെ കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കുക, അതിൽ വേവലാതിപ്പെടാതിരിക്കുക, നാളത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ അതങ്ങനെ പറ്റൂല. പക്ഷേ ഓരോ ദിവസവും ഞങ്ങൾ ആ ദിവസത്തെ സ്നേഹിക്കണം. പ്രഭാതത്തെയും പ്രദോഷത്തെയും ഉച്ച നമ്മൾ എല്ലാം നമ്മളെന്താ വെച്ചാൽ ആ രീതിയിൽ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ നല്ല ചിന്തകളും നല്ല അറിവുകളും നമ്മൾ നേടുക. മോശപ്പെട്ട കാര്യങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പിന്നെ ഈ കുശുമ്പ് നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ പ്രതികാര ബുദ്ധി നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതിങ്ങനെ കൊണ്ടു നടന്നിട്ട് അതിങ്ങനെ നമ്മളെ ശരീരം നമ്മളെ മനസ്സിൽ അടിഞ്ഞു കൂടിയാൽ നമുക്കതിന് മാത്രം ചിന്തിക്കാനും അതിന് പകരം കൂട്ടാനും സമയം ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മൾ ചവറ്റുകൊട്ടയിലേക്ക് എറിയണം. നമ്മളെ മനസ്സിൽ നിന്ന് എടുത്തിട്ട് നമ്മളത് ഒഴിവാക്കണം. അതൊക്കെ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിരിക്കുക. ശരിയെന്ന ഉദ്ദേശം നമ്മൾക്ക് എന്താ വെച്ചാൽ അതിൽ വിജയിക്കാൻ കഴിയും. വിജയിച്ച് കാണിക്കുമ്പോൾ അവരെ കൂടും കൂടി കൈയടിപ്പിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകണം എന്നുള്ള തീരുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ഇതിനെക്കുറിച്ച് വിജയം ഉണ്ടാവുള്ളൂ. ഇതിലെന്താ വെച്ചാൽ നമുക്ക് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, മെറ്റീരിയൽസാണ് വേണ്ടത് നമുക്ക്. നമുക്കെന്താ വെച്ചാൽ വിജ്ഞാനമാണ് വേണ്ടത്. അറിവ് നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ അറിവിലൂടെ മാത്രമേ കോൺഫിഡൻസ് കൂട്ടിക്കളഞ്ഞാൽ മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ വിജയം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാശുണ്ടാക്കുക എന്നുള്ളതല്ല, ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി രാത്രി ഉറങ്ങാനും ഉണരാനും പറ്റുന്ന അവസ്ഥയിൽ, അത് ഏറ്റവും ദരിദ്ര കുടുംബത്തിലാണെങ്കിൽ തന്നെ നമുക്ക് ഒരു കുടുംബവും നമുക്ക് അതിലെ സമൂഹത്തിൽ മോശക്കാരനായിട്ട് ആളുകൾ കാണുമ്പോൾ വഴിമാറി പറക്കാത്ത രീതിയിലുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. അതല്ല വലിയ പണക്കാരാകുന്നുള്ളതല്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നല്ല ആരോഗ്യത്തിന് നമ്മൾ ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും നമ്മൾ കാര്യങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുക. ഇന്ന് രാത്രി കിടക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, നാളെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഈ സംസാരം നമുക്ക് അല്പം മോശമായി പോയി, അപ്പോൾ ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പാടില്ല എന്നുള്ള നമ്മൾ ഒരു ഒരു റെക്ടിഫിക്കേഷൻ നമ്മളെ മനസ്സിൽ ഓരോ ദിവസവും നമ്മൾ നടത്തിയിട്ട് ആ ഓരോ ദിവസത്തെയും നമ്മൾ ഒരു ചെറുതായിട്ട് രീതിയിൽ ഒരു വിലയിരുത്തുക. വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് സമയം വേണം. നമ്മൾ കിടക്കാൻ നേരത്തെ ഒരു അങ്ങനെ ആലോചിക്കുക, അല്ലെങ്കിൽ കിടന്നതിന് ശേഷം നമ്മൾ ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ നടന്നത് എന്നൊക്കെ എന്നുള്ള ആലോചന, അതിൽ നമുക്ക് പോരായ്മകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പോരായ്മകളാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കി അത് നമ്മൾ സ്വാഭാവികമായിട്ടും തിരുത്താൻ ശ്രമിക്കുക എന്നുള്ള ഓരോ ദിവസവും ഇങ്ങനെ ഇതുപോലെ റെക്ടിഫിക്കേഷൻ ഞാൻ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് വിജയമുണ്ടായിരിക്കും. ആ വിജയത്തിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.